നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാകിസ്ഥാന്റെ പക്കലുള്ളതിനേക്കാൾ ആണവായുധങ്ങൾ ഇന്ത്യയുടെ കയ്യിൽ, ചൈന ആണവശേഷി വർദ്ധിപ്പിച്ചു എന്ന് report. C M R L Exalogic കരാർ മുഖ്യമന്ത്രിക്കും വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ്. ഇറ്റലി തീരത്ത് രണ്ട് ബോട്ട് അപകടങ്ങളിൽ പതിനൊന്ന് മരണം, അറുപത്തിനാല് പേരെ കാണാതായെന്ന് റിപ്പോർട്ട്. നീറ്റ് ക്രമക്കേടിൽ എൻ ടി എക്ക് വീണ്ടും നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. നാല് ഓവറിൽ റൺ വഴങ്ങാതെ മൂന്ന് വിക്കറ്റ്, കളിയിലെ താരമായി ലോക്കി, ന്യൂസിലൻഡിന് വിജയം. വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ കൈവശം പാകിസ്ഥാന്റെ പക്കലുള്ളതിനേക്കാൾ ആണവായുധങ്ങളുണ്ടെന്ന് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട്. ചൈന തങ്ങളുടെ ആണവശേഷി വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മുൻ വർഷത്തേക്കാൾ നേരിയ വർധനവ് മാത്രമാണ് ഇന്ത്യയുടെ ആണവായുധ ശേഖരത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും പുതിയ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും തുടർന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്കുപ്രകാരം ഇന്ത്യയുടെ കൈവശം നൂറ്റി എഴുപത്തിരണ്ട് ആണവായുധങ്ങളുള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശം നൂറ്റി എഴുപത് ആണവായുധങ്ങളാണുള്ളത്. ചൈനയുടെ പക്കൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ നാനൂറ്റി പത്ത് ആണവ പോർമുനകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയപ്പോഴേക്ക് അത് അഞ്ഞൂറായി വർദ്ധിച്ചുവെന്നും സിപ്രി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുടെ ആണവായുധ ശേഖരം പ്രധാനമായി പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിലും ചൈനയെയും ലക്ഷ്യമിടാൻ ശേഷിയുള്ള ദീർഘദൂര ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് ഇന്ത്യ ഊന്നൽ നൽകിയിട്ടുണ്ടെന്നും സിപ്രി റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ ആണവ ശേഖരത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോകത്തിലാകെയുള്ള ആണവായുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും യു എസിന്റെയും റഷ്യയുടെയും പക്കലാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് റഷ്യ വിന്യസിച്ചത് മുപ്പത്താറ് പുതിയ ആണവ പോർമുനകളാണ്. ചൈനയുടെ പക്കലുള്ള ആണവായുധ ശേഖരം റഷ്യയുടെയോ യു എസിന്റെയോ കൈവശമുള്ളതിനെ അപേക്ഷിച്ച് വളരെ കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിൽ ഭക്ഷ്യവിഷബാധ. കുട്ടികളും പ്രായമായവരുമടക്കം ഫ്ളാറ്റിൽ താമസിക്കുന്ന നൂറിലേറെ പേർ ഛർദിയും വയറിളക്കവും മൂലം ആശുപത്രിയിൽ ചികിത്സ നേടി. കുടിവെള്ളത്തിൽ നിന്നാണ് രോഗബാധ്യതയുണ്ടായത് എന്നാണ് സൂചന. ജൂൺ ആദ്യമാണ് രോഗം റിപ്പോർട്ട് ചെയ്തത്. ജൂൺ ഒന്ന് മുതൽ ഇതുവരെ ഫ്ളാറ്റിൽ താമസിക്കുന്ന മുന്നൂറ്റി നാൽപ്പത് പേർ ചികിത്സ തേടിയതായും അഞ്ചു വയസ്സിൽ താഴെയുള്ള ഇരുപതിലധികം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതായുമായാണ് വിവരം.
കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിലെ കിണറുകൾ, മഴവെള്ളം, ബോർവെൽ, മുനിസിപ്പൽ ലൈൻ തുടങ്ങിയവയാണ് ഫ്ളാറ്റിലെ പ്രധാന ജലസ്രോതസ്സുകൾ. ഇവയിൽ ഏതിൽ നിന്നാണ് രോഗം പടർന്നതെന്നാണ് കണ്ടെത്തേണ്ടത്. നിലവിൽ ഈ സ്രോതസ്സുകൾ എല്ലാം അടച്ച് ടാങ്കർ വഴി വെള്ളമെത്തിച്ചാണ് ഫ്ളാറ്റിലെ ജല ഉപയോഗം നടത്തുന്നത്. ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി ജലത്തിന്റെ വിവിധ സാമ്പിളുകൾ ശേഖരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകളും ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികളും ഉണ്ടാകും. പരിശോധനയിൽ ഫ്ളാറ്റിലെ ഒരാളിൽ ഈകോളൈ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുതന്നെയാണോ ഇത്രയും പേർക്ക് അസുഖം വരാൻ കാരണമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. അൻപത് പേർ സൺറൈസ് ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. നിലവിൽ ആരും ആശുപത്രിയിൽ അഡ്മിറ്റല്ല. വെള്ളത്തിൽ നിന്നുള്ള ബാക്ടീരിയ അണുബാധ തന്നെയെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഈകോളൈ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടും കൃത്യമായ മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് അസോസിയേഷനെതിരെ പരാതിയുണ്ട്.
ചർച്ചകൾക്കൊടുവിൽ വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയാൻ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലം നിലനിർത്തും. വയനാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക മത്സരിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇത് ആദ്യമായാണ്.
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, പ്രിയങ്ക ഗാന്ധി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ദിരാഗാന്ധിയും പിന്നീട് സോണിയാഗാന്ധിയും നിലനിർത്തിയ റായ്ബറേലി മണ്ഡലത്തിൽ ഇത്തവണ രാഹുൽ മൂന്ന് പോയിന്റ് ഒൻപത് ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിനെയാണ് പരാജയപ്പെടുത്തിയത്. വയനാട്ടിൽ മൂന്ന് പോയിന്റ് ആറ് നാല് ലക്ഷം വോട്ടിനായിരുന്നു വിജയം. സി പി ഐയിലെ ആനി രാജ രണ്ടാം സ്ഥാനത്തും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തുമായി. വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയുവാനായി കഴിഞ്ഞയാഴ്ച വയനാട്ടിലെത്തിയ രാഹുൽ മണ്ഡലം ഒഴിയുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തുകയായിരുന്നു. എടവണ്ണയിലും കൽപ്പറ്റയിലും നടന്ന പൊതുയോഗങ്ങളിലൊന്നും ഏതു മണ്ഡലമാകും നിലനിർത്തുകയെന്ന് വ്യക്തമാക്കിയില്ല. എന്തു തീരുമാനമെടുത്താലും വയനാടിനും റായ്ബറേലിക്കും സന്തോഷത്തോടെ സ്വീകരിക്കാനാകുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതേസമയം കന്നി മത്സരത്തിനായി കേരളത്തിലേക്ക് പ്രിയങ്ക എത്തുന്നതിന്റെ ആവേശത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസുകാർ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ്. സംസ്ഥാനത്ത് യു ഡി എഫിന്റെ ഏറ്റവും വലിയ കോട്ടയായ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ആശങ്കയൊന്നുമില്ലാതെയാണ് പ്രിയങ്ക എത്തുന്നത്.
ഡാർജിലിംഗ് ട്രെയിൻ അപകടത്തിൽ ഗുഡ്സ് ട്രെയിൻ ലോക്കോ പൈലറ്റിന് പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന റിപ്പോർട്ടിനോട് പ്രതികരിച്ച് റെയിൽവേ. റെഡ് സിഗ്നലുകൾ മറികടന്ന് പോകാൻ ഗുഡ്സ് ട്രെയിന് അനുമതി നൽകിയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പത്ത് കിലോമീറ്റർ വേഗത്തിൽ റെഡ് സിഗ്നലിന് മുമ്പ് ഒരു മിനിറ്റ് നിർത്തി മെല്ലെ മുന്നോട്ട് പോകാൻ മാത്രമാണ് അനുമതി നൽകിയിരുന്നതെന്നാണ് റെയിൽവേ വിശദീകരണം.
ഡാർജിലിംഗ് ട്രെയിൻ അപകടത്തിൽ സാധാരണ വേഗതയിൽ മുന്നോട്ടു പോകാൻ ഗുഡ്സ് ട്രെയിനിന് അനുമതി നൽകിയിരുന്നില്ല എന്നും റെയിൽവേ പ്രസ്താവനയിലൂടെ അറിയിച്ചു. യഥാർത്ഥ അപകട കാരണം കണ്ടെത്തൽ പ്രയാസമെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണം പൂർത്തിയാകാതെ ലോക്കോ പൈലറ്റിനെ കുറ്റക്കാരനാക്കുന്നത് അനുവദിക്കില്ല എന്ന് ലോക്കോ പൈലറ്റുമാരുടെ സംഘടന വ്യക്തമാക്കി. അപകടത്തിൽ ഒൻപത് പേർ മരിച്ചതായാണ് ഔദ്യോഗിക സ്ഥിരീകരണം. പതിനഞ്ചോളം മരണമുണ്ടെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ. അറുപത് പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. മരിച്ചവരിൽ ഒരാൾ ചരക്കു തീവണ്ടിയുടെ ലോക്കോ പൈലറ്റും മറ്റൊരാൾ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ ഗാർഡുമാണ്. ഗാർഡ് വാനിന് തൊട്ടുപിന്നിലായി യാത്രക്കാരെ കയറ്റുന്ന കോച്ചുകളിലായിരുന്നുവെങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി വലുതാവുമായിരുന്നെന്നാണ് വിദഗ്ധർ പറയുന്നത്. ത്രിപുരയിലെ സബ്റൂമിൽ നിന്ന് തീവണ്ടി യാത്ര ആരംഭിച്ചപ്പോൾ പാഴ്സൽ വാൻ മുൻഭാഗത്തായിരുന്നു. അപകടമുണ്ടായ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ന്യൂ ജൽപായ്ഗുഡിക്ക് പതിനെട്ട് സ്റ്റേഷനുകൾക്ക് മുൻപ് അസമിലെ ലുങ്ദിങ്ങിൽ വച്ച് പാഴ്സൽ വാൻ പിന്നിലേക്ക് മാറ്റിയിരുന്നു. ഇത് സ്ഥിരമായി ചെയ്തു വരുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഇടിയുടെ ആഘാതത്തിൽ ഗാർഡ് വാൻ പൂർണ്ണമായും തകർന്നു. അതിനുശേഷമുള്ള പാഴ്സൽ വാൻ ചരക്കു തീവണ്ടിയുടെ എഞ്ചിനിൽ ഇടിച്ചു കയറി അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന നിലയിലായിരുന്നു. പിന്നീടുള്ള ഒരു പാഴ്സൽ വാനും യാത്രാ കോച്ചും പാളം തെറ്റി. മരിച്ചവരിൽ എല്ലാവരും പാഴ്സൽ വാനിന് ശേഷമുള്ള ജനറൽ കോച്ചിലുള്ളവരായിരുന്നു.
മണിപ്പൂരിൽ വംശീയ സംഘർഷം അവസാനിപ്പിക്കാൻ കുക്കി മെയ്തെയ് വിഭാഗക്കാരുമായി ഉടൻ ചർച്ച നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മണിപ്പൂരിലെ സാഹചര്യങ്ങൾ വിലയിരുത്താനും നടപടികൾ സ്വീകരിക്കാനും അമിത് ഷാ ഇന്നലെ വൈകിട്ട് വിളിച്ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായത്.
വംശീയമായ വേർതിരിവ് ഇല്ലാതാക്കണമെന്ന് മണിപ്പൂർ വിഷയം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ അമിത് ഷാ പറഞ്ഞു. യോഗത്തിൽ നിന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് വിട്ടുനിന്നു. സംസ്ഥാന ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ്, ചീഫ് സെക്രട്ടറി വിനീത് ജോഷി എന്നിവരാണ് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് യോഗത്തിൽ പങ്കെടുത്തത്. മണിപ്പൂരിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന സമാധാന ശ്രമങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കേന്ദ്രം നൽകുമെന്ന് അമിത് ഷാ പറഞ്ഞു. കുക്കി മെയ്തൈ വിഭാഗക്കാരുമായുള്ള ചർച്ചയിൽ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. ആവശ്യമെങ്കിൽ കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിക്കും. സുരക്ഷാ സേന കൂടുതൽ കാര്യക്ഷമതയോടെയും തന്ത്രപരമായും സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിപ്പിക്കാൻ വേണ്ട പരിശ്രമങ്ങൾ നടത്തണമെന്നും അമിത് ഷാ ആവശ്യപ്പെട്ടു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സൗകര്യവും ആരോഗ്യവും ഉറപ്പുവരുത്തണം. സംഘർഷബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയുണ്ടാകണമെന്നും അമിത് ഷാ വ്യക്തമാക്കി.
C M R L Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും എക്സാലോജിക് കമ്പനി ഉടമയുമായ വീണ വിജയനും ഹൈക്കോടതി notice. Congress M L A Mathew കുഴൽനാടന്റെ revision ഹർജിയിലാണ് നോട്ടീസ് അയച്ചത്. കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നു.
മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ അന്വേഷണം ആവശ്യമില്ലെന്ന് വിജിലൻസ് കോടതി തീരുമാനമെടുക്കുകയായിരുന്നു. ഇതിലാണ് റിവിഷൻ ഹർജിയുമായി മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രി അടക്കം എതിർകക്ഷികൾക്കാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മാത്യു കുഴൽനാടന് പുറമെ പൊതുപ്രവർത്തകൻ ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയും പരിഗണനയിലുണ്ട്. മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതിയും ജി ഗിരീഷ് ബാബു നൽകിയ ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും തള്ളിയിരുന്നു. അന്വേഷണത്തിന് നിർദ്ദേശം നൽകാൻ മതിയായ തെളിവുകൾ ഇല്ലെന്ന് കണ്ടായിരുന്നു വിചാരണ കോടതികളുടെ തീരുമാനം. ഇതിനെതിരെയാണ് ഇരുവരും രണ്ടു ഘട്ടങ്ങളിലായി ഹൈക്കോടതിയെ സമീപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, യു ഡി എഫ് നേതാക്കളായ Ramesh Chennithala, V K Ibrahim Kunju, P K Kunhalikutty എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയിലെ ആവശ്യം. പിണറായി വിജയനും വീണ വിജയനുമെതിരെയാണ് മാത്യു കുഴൽനാടൻ അന്വേഷണം ആവശ്യപ്പെട്ടത്.
ഇറ്റലിയിലെ ലാംപെഡുസ ദ്വീപിൽ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി കുടിയേറ്റക്കാരുമായി എത്തിയ കപ്പൽ തകർന്ന് പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ട് ചെറിയ കപ്പലുകളിലുമായി അറുപതോളം പേരെയാണ് കാണാതായിരിക്കുന്നത്. മരം കൊണ്ടുള്ള ബോട്ടിനുള്ളിൽ നിന്നാണ് പത്തു പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ചയാണ് അപകടമുണ്ടായത്. ഇതിന് പിന്നാലെയുണ്ടായ മറ്റൊരു അപകടത്തിലാണ് അറുപതോളം പേരെ കാണാതായതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഇറ്റലിയിലെ ലാംപെഡൂസ ദ്വീപിലുണ്ടായ അപകടത്തിൽ കാണാതായവരിൽ ഇരുപത്തി ആറ് പേരും വിദ്യാർത്ഥികളാണെന്നാണ് ജീവകാരുണ്യ സംഘടനയായ മെഡിസിൻസ് സാൻസ് ഫ്രോണ്ടിയേഴ്സ് വിശദമാക്കുന്നത്. ലിബിയയിൽ നിന്നും പുറപ്പെട്ട ചെറുകപ്പലുകളിലുണ്ടായിരുന്നത് സിറിയ, ഈജിപ്ത്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് സ്വദേശികളാണെന്നാണ് വിവരം. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ ഇറ്റലിയുടെ തീരദേശ സേന തീരത്തെത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്. ദക്ഷിണ ഇറ്റലിക്ക് സമീപത്തുള്ള കാലാബ്രിയ തീരത്തിന് സമീപത്ത് വച്ചാണ് രണ്ടാമത്തെ കപ്പലിന്റെ അവശിഷ്ടം കണ്ടെത്തിയത്. രണ്ടാമത്തെ കപ്പലിൽ നിന്ന് കാണാതായ കുട്ടികളിൽ ഏതാനും മാസം പ്രായമായവർ വരെയുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. ബോട്ടിലുണ്ടായവരിൽ ഭൂരിപക്ഷം പേർക്കും ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാതിരുന്നതാണ് അപകടത്തിന്റെ തോത് ഇത്ര കണ്ട് കൂട്ടിയതെന്നാണ് വിവരം. അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകുന്നതിൽ ഏറ്റവും അപകടം നിറഞ്ഞ പാതകളിലൊന്നാണ് മെഡിറ്ററേനിയൻ. യു എൻ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറോളം അഭയാർത്ഥികളാണ് മെഡിറ്ററേനിയൻ കടലിൽ മരിക്കുകയോ കാണാതാവുകയോ ചെയ്തിട്ടുള്ളത്.
നീറ്റ് യു ജി പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചാ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി എൻ ടി എക്ക് നോട്ടീസ് അയച്ചു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വീഴ്ച ഉണ്ടായെങ്കിൽ പോലും നടപടി വേണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. പരീക്ഷാ നടത്തിപ്പിൽ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ ടി എ അത് തിരുത്താൻ തയ്യാറാകണം. എൻ ടി എ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ജൂലൈ എട്ടിന് ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു.
നീറ്റ് യു ജി പരീക്ഷയിലെ പാളിച്ചയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. നീറ്റ് യു ജി പരീക്ഷാ ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഗ്രേസ് മാർക്ക് നൽകിയത് സംബന്ധിച്ചും വിവാദമുണ്ടായി. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് യു ജിയിൽ അറുപത്തിയേഴ് പേരാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. ഇത്രയേറെ പേർ ഒന്നാം റാങ്ക് നേടിയത് ആദ്യമായാണ്. ഹരിയാനയിലെ ഒരു സെന്ററിൽ നിന്ന് മാത്രം ആറു പേർക്ക് മുഴുവൻ മാർക്കും ലഭിച്ചതായി ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടു പേർക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂന്ന് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ടു പേർക്കുമാണ് മുഴുവൻ മാർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലു പേർ ഒന്നാം റാങ്ക് നേടിയെങ്കിലും എഴുന്നൂറ്റി പതിനഞ്ച് മാത്രമായിരുന്നു അവരുടെ സ്കോർ. ഇത്തവണ ഒന്നാം റാങ്കിൽ മാത്രമല്ല, താഴെയുള്ള മറ്റു റാങ്കുകളിലും സ്കോർ വളരെ ഉയർന്നതാണ്. ആരോപണങ്ങൾ ശക്തമായതോടെ നാൽപ്പത്തിനാല് പേർക്ക് മുഴുവൻ മാർക്ക് കിട്ടിയത് ഗ്രേസ് മാർക്കിലൂടെയാണെന്ന് N T A chairman Subodh Kumar Singh വ്യക്തമാക്കിയിരുന്നു. പരീക്ഷ വൈകിയത് മൂലം സമയം തികയാതെ വന്നവർക്ക് സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള നിർദ്ദേശപ്രകാരം ഗ്രേസ് മാർക്ക് നൽകി. ഇതാണ് ഒന്നാം റാങ്കിന്റെ എണ്ണം കൂടാൻ കാരണം. ഗ്രേസ് മാർക്കിൽ അപാകതയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി പുതിയ സമിതി രൂപീകരിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. തുടർന്നാണ് വിവാദം കോടതി കയറിയത്.
പുതുക്കിയ പാഠപുസ്തകത്തിൽ നിന്നും പേരൊഴിവാക്കണമെന്ന് എൻ സി ആർ ടിയോട് വിദ്യാഭ്യാസ വിദഗ്ധൻ യോഗേന്ദ്ര യാദവ് ആവശ്യപ്പെട്ടു. ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകങ്ങളിലെ മുഖ്യ ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്നും പേര് മാറ്റണമെന്നാണ് ആവശ്യം. യോഗേന്ദ്ര യാദവും സുഹാസ് പൽഷിക്കറും സംയുക്തമായാണ് പേര് മാറ്റാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പേരെടുത്ത് കളഞ്ഞില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്.
ഒരു വർഷം മുന്നേ തന്നെ ആവശ്യമുന്നയിച്ച് എൻ സി ആർ ടിക്ക് സന്ദേശം അയച്ചിരുന്നു. പുതിയ പാഠപുസ്തകത്തിലും പേര് ചേർത്തതോടെയാണ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. പുസ്തകത്തിന്റെ ആത്മാവിനെ തന്നെ ചോർത്തിക്കളയും വിധമാണ് പുതിയ പരിഷ്കരണങ്ങളെന്നും ആക്ഷേപമുണ്ട്. പുതുക്കിയ പന്ത്രണ്ടാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് ഏറെ വിവാദമായ മാറ്റങ്ങൾ എൻ സി ആർ ടി വരുത്തിയിരിക്കുന്നത്. ബാബറി മസ്ജിദ് എന്ന് പുതിയ പുസ്തകത്തിൽ എവിടെയും പരാമർശിക്കാതെയാണ് മാറ്റം കൊണ്ടുവന്നത്. മുൻപ് നാല് പേജുകളിലോളം വിവരിച്ച അയോധ്യ സംഭവങ്ങൾ രണ്ട് പേജുകളിലേക്ക് വെട്ടിച്ചുരുക്കി. ബാബറി മസ്ജിദ് തകർത്ത സംഭവം പരാമർശിക്കുന്ന ഭാഗങ്ങൾ ചുരുക്കി പകരം രാമജന്മഭൂമി പ്രക്ഷോഭത്തിനാണ് പുസ്തകത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകിയത്. മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന വാർത്തകൾ രണ്ടു മാസം മുൻപേ പുറത്തുവന്നെങ്കിലും പേരടക്കം എടുത്തുകളഞ്ഞതോടെയാണ് വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കുന്നുവെന്ന ആരോപണം കടുത്തത്. ഇതോടെയാണ് N C R T director Dinesh Prasad Saklani വിശദീകരണവുമായി എത്തിയത്. എന്തിനാണ് വിദ്യാർത്ഥികളെ കലാപത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്നായിരുന്നു സക്ലാനിയുടെ ചോദ്യം. പാഠപുസ്തകങ്ങൾ പുതുക്കുന്നത് സാധാരണമാണ്, പ്രസക്തിയില്ലാത്ത കാര്യങ്ങൾ തീർച്ചയായും എടുത്തുമാറ്റണമെന്നും സക്ലാനി പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇത് നാലാം തവണയാണ് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്തുന്നത്. സുപ്രീം കോടതി വിധിയുടെയും മാറിവന്ന രാഷ്ട്രീയ വികാസങ്ങളുടെയും പശ്ചാത്തലത്തിൽ അയോധ്യയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ പുതുക്കുമെന്ന് ഈ വർഷം ഏപ്രിലിൽ തന്നെ എൻ സി ആർ ടി പ്രഖ്യാപിച്ചിരുന്നു.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ പപ്പുവ ന്യൂ ഗിനിയക്കെതിരെ ഏഴ് വിക്കറ്റ് വിജയവുമായി ന്യൂസിലൻഡ്. ആദ്യം ബാറ്റ് ചെയ്ത പപ്പുവ ന്യൂ ഗിനിയെ പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ പുറത്താക്കിയ കിവീസ് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലെത്തി. സി ഗ്രൂപ്പിൽ നിന്നും അഫ്ഗാനിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും നേരത്തെ സൂപ്പർ എട്ട് ഉറപ്പിച്ചിരുന്നു. വിജയത്തോടെ ലോകകപ്പ് പോരാട്ടങ്ങൾ അവസാനിപ്പിക്കാൻ സാധിച്ചുവെന്നത് മാത്രമാണ് ന്യൂസിലൻഡിന്റെ നേട്ടം.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ നാല് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കിവീസ് നാല് പോയിന്റുമായി മൂന്നാമതാണ്. പാപ്പുവ ന്യൂഗിനി കളിച്ച എല്ലാ മത്സരങ്ങളും തോറ്റു. ഇരുപത്തഞ്ച് പന്തിൽ പതിനേഴ് റൺസെടുത്ത ചാൾസ് അമിനിയാണ് പാപ്പുവ ന്യൂഗിനിയുടെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ ഫിൻ അലനെയും രചിൻ രവീന്ദ്രയെയും കിവീസിന് നഷ്ടമായി. മുപ്പത്തിരണ്ട് പന്തുകൾ നേരിട്ട ഡെവോൺ കോൺവേ മുപ്പത്തഞ്ച് റൺസെടുത്ത് പുറത്തായി. ക്യാപ്റ്റൻ കെയ്ൻ വില്യംസും ഡാരിൽ മിച്ചലും ചേർന്ന് കിവീസിനെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. നാല് ഓവറുകൾ പന്തെറിഞ്ഞ ലോക്കി ഫെർഗൂസൻ റണ്ണൊന്നും വഴങ്ങാതെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ലോക്കി ഫെർഗൂസനാണ് കളിയിലെ താരം. ഗ്രൂപ്പ് ഡിയിൽ നിന്ന് ന്യൂസിലൻഡും പാപ്പുവ ന്യൂഗിനിയും നേരത്തെ തന്നെ സൂപ്പർ എട്ട് കാണാതെ പുറത്തായിരുന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.